കറുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളിപ്പോൾ കത്തിക്കയറുകയാണ്. Kalamandalam Sathyabhama, സോറി, കലാമണ്ഡലം എന്ന് പറയുന്ന പേര് അവരുടെ കൂടെ ചേർക്കുന്നത് ശരിയല്ല. sathyabhama എന്ന അധ്യാപിക mohiniyattamവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനകളാണിപ്പോൾ ശരിക്കും വിവാദങ്ങളായിരിക്കുന്നത്. പക്ഷെ അവരുടെ പ്രസ്താവനകളിൽ ബോധപൂർവം സമൂഹം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അവരുടെ വിവാദമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ 2-3 കാര്യങ്ങളാണ് അവർ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, mohiniyattam കളിക്കാനായിട്ട് സൗന്ദര്യമുള്ളവർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. രണ്ട്, കറുത്തവർക്ക് സൗന്ദര്യമില്ല, അതുകൊണ്ട് അവർക്ക് mohiniyattam കളിക്കാനായിട്ട് അവർ യോഗ്യരല്ല. മൂന്ന്, പുരുഷന്മാർ mohiniyattam കളിക്കുന്നത് അവർക്ക് അരോചകമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരുഷന്മാർ mohiniyattam കളിക്കുന്നത് അരോചകമായിട്ട് അനുഭവപ്പെടുന്നു എന്നവർ പറഞ്ഞിട്ടും അവരുടെ ആ ഒരു പ്രസ്താവനയിലെ പുരുഷ വിരുദ്ധത എന്നത് വളരെ കുറച്ച് പേര് മാത്രം ചർച്ച ചെയ്തൊരു കാര്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് അവരുടെ പ്രസ്താവനയിലെ പുരുഷ വിരുദ്ധത എന്നത്. കാരണം ഇവിടെ ഒരു പുരുഷനല്ല, ഒരു പുരുഷ സമൂഹം മുഴുവനാണ് അപമാനിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതി. ഇവിടെ ഈ സത്യഭാമയുടെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു പുരുഷനായിരുന്നു ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെ അവസ്ഥ? ഫെമിനിസ്റ്റുകളൊക്കെ ഇറങ്ങത്തില്ലേ? കേരളം കത്തിക്കത്തില്ലേ? അപ്പോൾ പുരുഷന്മാർക്കെതിരെയും പുരുഷ സമൂഹത്തിനെതിരെയും വരുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾക്കെതിരെ സംസാരിക്കുന്നവർ കുറവാണ്. ശരിക്കും അങ്ങനെയല്ല വേണ്ടത്. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. നിറത്തിൻ്റെ കാര്യത്തിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നിരുന്ന് വലിയ പ്രസംഗങ്ങൾ നടത്തുമ്പോഴും ഈ മലയാളികൾ വെച്ച് പുലർത്തുന്ന ഒരു ഹിപ്പോക്രസി ഉണ്ട്. നമ്മൾ ഈ പുറമേ വന്ന് വളരെ വലിയ കാര്യങ്ങൾ സംസാരിക്കുകയും എന്നാൽ ഈ നമ്മുടെ അതിൻ്റെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ അതിനെതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മൾ ഈ നിറത്തിനും ജാതിക്കെതിരായിട്ടൊക്കെ വന്ന് വലിയ കാര്യങ്ങൾ സംസാരിക്കുക, എന്നാൽ നമ്മളുടെ ഈ ഒരു പ്രവൃത്തി മണ്ഡലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കുള്ള നമ്മുടെ തനി സ്വഭാവം പുറത്തു വരികയും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും നമ്മൾ ചെയ്യും. ശരിക്കും ഈ ഒരു ഹിപ്പോക്രസിയാണ് നമ്മൾ ആദ്യം തുടച്ചു മാറ്റേണ്ടത്. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നിറത്തിൻ്റെ പേരിൽ മനുഷ്യരെ സെഗ്രിഗേറ്റ് ചെയ്യുന്നില്ല, അവരെ മാറ്റി നിർത്തുന്നില്ല. നമ്മളില്ലെന്നൊക്കെ മെയിന് പറയും, എങ്കിലും ഉണ്ട് എന്നതാണ് അതിൻ്റെ സത്യാവസ്ഥ. ശരിക്കും ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ആരാണെന്നറിയാവോ? വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ്. അവരുടെ സ്കൂളുകളിൽ, കലാലയങ്ങളിൽ, ഇത് അവിടെയൊക്കെയാണ് ഏറ്റവും അധികം എന്താണ് ഇത്തരത്തിലുള്ള പ്രവണതകൾ നടക്കുന്നത്. നിറത്തിൻ്റെയും ജാതിയുടെയും പേരിൽ എത്രയോ കുട്ടികളാണ് ക്യാമ്പസുകളിലും മറ്റും എന്താണ് ജീവൻ വെടിഞ്ഞിട്ടുള്ളത്, എത്രയോ കുട്ടികളാണ് തഴയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ നൂറ്റാണ്ടിലും ഇന്ത്യയിൽ ഇത് നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓരോ ദിനം കഴിയും തോറും ഇത്തരത്തിലുള്ള പ്രവണതകൾ കുറഞ്ഞു വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഷ്കൃത സമൂഹം എന്ന പേരിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും ഇത് വിവാദമായപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അതായത് ബോഡി ഷെയ്മിങ്, ജാതീയത, വർണ്ണവെറി, സവർണ മേധാവിത്വം, ഇതൊക്കെ നിരവധി മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചാണ്. പക്ഷെ ഞാൻ നേരത്തെ ഉന്നയിച്ച ഈ പുരുഷ വിരുദ്ധത എന്നത് അധികം ആരും അങ്ങ് എന്താണ് ഉയർത്തിക്കാട്ടാനായിട്ട് വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ ഈ sathyabhama എന്നത് ഒരു വ്യക്തിയായിട്ട് നമ്മളിവിടെ കാണേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ള ജീർണിച്ച മനസ്സുമായിട്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു പ്രതിനിധിയായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം അളക്കാനായിട്ട് നിറത്തെ ഉപയോഗിക്കുന്ന ഈ സത്യഭാമമാരെ പോലുള്ള പാഴ്ജന്മങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ് നമ്മുടെ സമൂഹം ചെയ്യേണ്ടത്. ഇനി ഒരിക്കലും ഒരു കലാകാരനും എന്നല്ല, ഒരു മനുഷ്യന് നിറത്തിൻ്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ അപമാനമേൽക്കാനായിട്ട് ഇടയാകരുതെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അവസാനമായിട്ടൊരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ സത്യഭാമയുടെ തൻ്റെ ഇടത്തിനാണോ അതോ നമ്മുടെ ഹിപ്പോക്രസിക്കാണോ ചികിത്സ വേണ്ടത്?